നമസ്കാരം, Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മേജർ രവി എന്ന് പറയുന്ന ഒരു സാധനം അറിയാലോ അല്ലേ? ഒരു കറതീർന്ന സംഖ്യയാണ്, ഒരു കറതീർന്ന ആർ എസ് ഒരു മിലിറ്ററിക്കാരൻ എന്താകരുത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ മേജർ രവി എന്ന് പറയുന്ന ഒരു സാധനം. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് അവസരങ്ങൾ ഈ മേജർ രവി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു പ്രളയമുണ്ടായ സമയത്ത് ഈ മേജർ രവി അഭയം പ്രാപിച്ചതും അല്ലെങ്കിൽ മേജർ രവി ആരുടെ കൂടെ ആയിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ മേജർ രവി ബി ജെ പിക്ക് എതിരായിട്ട് ഏതൊക്കെ വേദിയിൽ സംസാരിക്കാൻ പറ്റുമോ കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കന്മാരെ പേരെടുത്തുകൊണ്ട് വിമർശിച്ചിട്ടുള്ള ഒരു കറതീർന്ന ഒരു സംഘിയും ഒരു കറതീർന്ന മോദി ഭക്തനുമാണ്. ഈ ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചു. അവിടെ രാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ പൂജാകർമ്മങ്ങളും ചടങ്ങുകളൊക്കെ നടക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് ഒരു കെ കെ നായർ എന്ന് പറയുന്ന ഒരു മലയാളിയായിട്ടുള്ള ഒരു കളക്ടർ ഈ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിൽ മൂന്ന് പേരിൽ പ്രധാനിയായിരുന്നു എന്ന് നമ്മൾ ഇതിനു മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും ഈ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കെ കെ നായർ എന്ന് പറയുന്ന ഈ അന്നത്തെ ഫൈസാബാദ് ജില്ലാ കളക്ടറായിട്ടുണ്ടായിരുന്ന ഇദ്ദേഹത്തിൻ്റെ ഒരു വെബ് സീരീസ് നമ്മുടെ കറ തീർന്ന സംഖ്യയായിട്ടുള്ള പ്രിയദർശൻ ചെയ്യുന്നു. റോള് അഭിനയിക്കാനായിട്ട് ഇതിലും ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഇതിലും ഇതിലും ക്വാളിറ്റിയുള്ള ഒരു വ്യക്തി വേറെ ഇല്ല. അതുകൊണ്ട് ഈ ഒരു റോള് ചെയ്യാനായിട്ട് ഈ മേജർ രവി കഴിഞ്ഞ ദിവസം അയോധ്യയിലേക്ക് പോകുന്ന അയോധ്യയിലേക്ക് ചെന്നപ്പോഴത്തേക്ക് അയോധ്യയിൽ കണ്ട ചില മാറ്റങ്ങളും അല്ലെങ്കിൽ അയോധ്യയുടെ ചരിത്രങ്ങളും ഈ കെ കെ നായർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി മലയാളിയായിട്ടുള്ള ഇദ്ദേഹം ആലപ്പുഴക്കാരനാണെന്ന് ആലപ്പുഴക്കാരനാണ് എന്നായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഇപ്പോൾ പത്തനംതിട്ടക്കാരനായിട്ടുള്ള ഒരു നായരാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു റോള് അത് അവിടെ അഭിനയിക്കാൻ വേണ്ടിയാണ് ഈ മേജർ രവി അവിടെ സ്ഥലത്ത് ചെന്നതും. അന്നത്തെ ഈ കളക്ടറിനോട് അവിടുത്തെ പ്രദേശവാസികൾ വന്നിട്ട് പറയുന്നത്, ഈ മസ്ജിദിൽ രാമൻ്റെ വിഗ്രഹം കണ്ടു, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ പൂജിക്കാനായിട്ടുള്ള ഒരു അവസരം തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ കെ കെ നായർ എന്ന് പറയുന്ന ഈ ഒരു ജില്ലാ കളക്ടറായിട്ടുള്ള ആളും അന്നത്തെ പ്രധാനമന്ത്രിയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ടാണ് അവിടെ അവർക്ക് ഒരു അനുമതി കൊടുത്തത്. അതിൻ്റെ പേരിലാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതും പിന്നീട് ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരെ കൊന്നൊടുക്കിയതും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയതും അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ അതിനുശേഷം നമ്മുടെ ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ കലാപത്തിന് തിരികൊടുത്തതും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ മതേതരത്വം തകർന്നു വീണതിൽ മുഖ്യ പ്രധാനിയായിട്ടുള്ള ഈ കെ കെ നായർ എന്ന് പറയുന്ന ഇവൻ്റെ റോള് ചെയ്യാൻ ഇത്ര ആപ്റ്റായിട്ടുള്ള ഒരാൾ വേറെ ഇല്ല. കാരണം ഇതുപോലുള്ള ആൾക്കാർക്ക് അത് ചെയ്യാൻ സാധിക്കൂ. അപ്പം നമുക്കെന്തായാലും ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അയോധ്യയിൽ പോയിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഒരു അനുഭവം?
Yes, it was a great feeling because ഞാനവിടെ പോയിരിക്കുന്നത് ഒരു വെബ് സീരീസിൽ അഭിനയിക്കാനാണ് പോയത്. എൻ്റെ ഗുരുനാഥൻ ഡയറക്റ്റ് ചെയ്യുന്നതാണ് പ്രിയദർശൻ. അപ്പോൾ പ്രിയേട്ടൻ വിളിച്ചിട്ട്, എടാ ഒരു ദിവസത്തിൻ്റെ വർക്കുണ്ട്, ഈ ക്യാരക്ടർ നീ ചെയ്യണമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്ന ഒരു മലയാളി I A S കളക്ടറുടെ ക്യാരക്ടറാണ്.
ഞാൻ പറഞ്ഞു ഡെഫിനറ്റ്ലി. അദ്ദേഹമാണ് ഇത് ആദ്യം ഈ നാട്ടുകാർ വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ മൂർത്തി അവിടെ കണ്ടു, മന്ദിർ ബാബറി മസ്ജിദ് എന്ന് പറയുന്നത്. അപ്പോൾ മസ്ജിദിനകത്ത് അന്ന് അവർ തന്നെ പറയുന്നുണ്ട്, ഹിസ്റ്ററിയിൽ പറയുന്നുണ്ട്, മസ്ജിദ് ഫുൾ പുല്ലും കാടും പിടിച്ച് കിടക്കായിരുന്നു, അതിനകത്ത് ആരും പോകുന്നില്ല, നിസ്കാരം ഒന്നും നടക്കുന്നില്ല അവിടെ. വെറുതെ ഒരു സ്ട്രക്ചർ ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതൊക്കെ ഇപ്പം പലർക്കും അത് സത്യാവസ്ഥ അറിയാവുന്നതാണത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ കലക്ടറാണ് പറയുന്നത് ഹിന്ദുക്കൾ അവിടെ വന്നിട്ട് പൂജിക്കുന്നുണ്ട്, അവർ പോയി അവിടുത്തെ മുസ്ലിംസ് അടക്കം അവർ സപ്പോർട്ട് ചെയ്യായിരുന്നു, ഒരു പ്രശ്നമില്ല. പക്ഷെ അവിടെ പ്രശ്നം ഉണ്ടായ സമയത്ത് ഈ കലക്ടർ അതിനെ പ്രൈം മിനിസ്റ്ററായിട്ട് എതിർത്തു. അപ്പം ആ കലക്ടറുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് പറ്റിയ റോളായിരുന്നു അത്. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അത് എൻ്റെ ലുക്കും അദ്ദേഹത്തിൻ്റെ ലുക്കും അപ്പം ആർക്കും അറിയില്ല ഇങ്ങനെ മലയാളിയാണെന്നുള്ളത്. അങ്ങനെയാണ് ചരിത്രം എടുത്തപ്പോഴാണ് അറിയുന്നത് പത്തനംതിട്ടക്കാരൻ നായരാണതെന്നുള്ളത്. അങ്ങനെയാണ് പ്രിയേട്ടൻ പറയുന്നത്, എടാ ഇത് ഇങ്ങനെ, അപ്പം അതുകൊണ്ട് അങ്ങയുടെ ഹിന്ദി പോലെ നീ പറയണം എന്ന് പറയുന്നത് മലയാളി ടച്ചുള്ളത്. അദ്ദേഹം ചരിത്രത്തിലുണ്ട്.
അതെ അതെ.
അതൊരു കൺഫ്യൂഷൻ എന്തായിരുന്നു, അദ്ദേഹം പഞ്ചാബി ആയിരുന്നു. അതുകൊണ്ടാണ് മലയാളി സാരും അങ്ങനെ വലിയ കാര്യം എടുത്തത്. പക്ഷെ ഇപ്പോഴും അതെടുത്ത് നോക്കുമ്പോഴാണ് മലയാളി കലക്ടറായിരുന്നു. പിന്നെ അദ്ദേഹം അവിടുന്ന് സസ്പെൻഡായി, ഈ പ്രൈം മിനിസ്റ്റർ ഡിസ്മിസ് ചെയ്ത് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം അവിടെ തന്നെ ഇലക്ഷൻ നിന്നുകൊണ്ട് രണ്ട് പ്രാവശ്യം എം പിയോ എം എൽ എയോ മൂന്ന് പ്രാവശ്യം എം പി എം എൽ എ എന്ന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫും രണ്ട് പ്രാവശ്യം എം എൽ എ ആയി. അങ്ങനൊരു ചരിത്രമുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി പോയതാണ്. ഈ സമയത്ത് യെസ്, ഞാൻ ശരിക്കും I felt that ഇന്ന് അയോധ്യ കാണുന്നത്, ഞാൻ പണ്ട് പട്ടാളത്തിലിപ്പോൾ ഫൈസാബാദ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അവിടെ സിഖ് റെജിമെൻറ്റിൻ്റെ സെൻറ്റർ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പോയപ്പോഴൊന്നും ഓക്കെ വളരെ ബാക്ക്വേർഡായിട്ടുള്ളൊരു ഒരു സ്ഥലം, ഡ്രൈ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ട്. പക്ഷെ ഇന്നാൾ ഞാൻ അവിടെ പോയി, ഞാൻ എനിക്ക് ഓഫ് കോഴ്സ് I got V I P ട്രീറ്റ്മെൻറ്റും C R P F R എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. They took me inside. I felt something is different. അവിടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാബരി മസ്ജിദിന് സ്ഥലം കൊടുത്താൽ അതും താജ്മഹൽ പോലൊന്ന് കെട്ടിപ്പൊങ്ങുന്നു. ഇതൊന്നും ഇവിടെ ആരും പറയില്ല. ബാബരി മസ്ജിദ് പൊളിച്ചു, അവിടുത്തെ ആൾക്കാർക്ക് പ്രശ്നമില്ല. ഇത് പൊളിറ്റിസൈസ് ചെയ്യുമ്പോഴാണ്. അവിടെ ഇപ്പം ആ കണ്ടറിൽ കിടക്കുന്ന ഈ പള്ളിയുടെ സ്ഥലത്ത് അപ്പുറത്തവർ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒരു താജ്മഹൽ പോലുള്ളൊരു ഇതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. So I felt really nice to be there because ഞാനൊരു വിശ്വാസിയാണ്. രാജവീതി പോലെ അങ്ങ് വീതി കൂട്ടിയതല്ല, കൂട്ടിയിട്ട് എല്ലാ വീടിൻ്റെയും കളറ് ചന്ദന കളറിലടിച്ചിട്ട് അതിലിങ്ങനെ ആ ഒരു അമ്പലത്തിൻ്റെ ഒരു ഫീലൊക്കെ കൊടുത്തിട്ട് എല്ലാ വീടിൻ്റെയും ഔട്ടർ സ്ട്രക്ചർ ഒരുപോലെയാണ്. You will enjoy it once you go there. ഒരു വിശ്വാസിയായിട്ട് അവിടെ പോകണം, അല്ല ഇനി ഒരു ടൂറിസ്റ്റായിട്ട് പോയി കഴിഞ്ഞാലും ഇതൊരു അട്രാക്ഷനാണ്. ആ ടൗണിനെ അങ്ങനെ അങ്ങ് മാറ്റിയിരിക്കുകയാണ്. അത് അയോധ്യ എന്നുള്ളത് you will get A ആ പുരാണത്തിലൊക്കെ വായിച്ചിട്ടുള്ള ഒരു അയോധ്യ. ഈവൻ റെയിൽവേ സ്റ്റേഷൻ ആ ഒരു പഴയ ലുക്കാണത്, ഫുൾ അതിൻ്റെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ ഇതിൽ ഒന്ന് മനസ്സിലാക്കണം, it's developing tourism. ഇപ്പം ഇവിടെ പലരും പറയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഇത് ഉണ്ട്, എന്താണ് പ്രതിമ അവിടെ വെച്ചിട്ട് എന്ത് കിട്ടിയെന്നുള്ളത്.
നിങ്ങൾ വെറുതെ അതിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിന് ചുറ്റും ഏഴെട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഓടുന്ന ബസ്സുകളും ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റും വരുമാനവും നോക്കിക്കഴിഞ്ഞാൽ it's already recovered the money. അതിവിടെ ബാക്കിയാരും പറയില്ല. അത് പൊളിറ്റിക്കലി മൈലേജിന് വേണ്ടി അത് എന്തിനാണത് കെട്ടിപ്പൊക്കി, ഇതെന്തിനാണ് എന്നൊക്കെ ചോദിക്കുകയായിരിക്കും. മോദിജിക്ക് they got a think tank, they just propose and make the things. This is how the government should be ruled. അല്ലാതെ കൈക്കൂലി വാങ്ങിച്ചിട്ട് കയ്യിൽ പോക്കറ്റും കാശിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, റോഡ് എവിടെ വേണമെങ്കിലും ചെയ്തോ, നാല് ദിവസം ഓടിയാൽ മതി, അഞ്ചാം ദിവസം പൊട്ടിക്കോട്ടെ പോലും. No, he's making sure that this is long, this is for your grandchildren, not for us. നമ്മുടെ ഗ്രാൻഡ് ചിൽഡ്രൻ പോലും വരുന്ന സമയത്ത് അതുണ്ടോ അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഞാൻ ആരാധിച്ച് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം മനുഷ്യ, എനിക്ക് മനസ്സിലാവുന്നില്ല. സോ അതുകൊണ്ട് ഇനിയിപ്പോൾ വരും താഴത്തെ കുറേ ട്രോളുകളൊക്കെ ആയിട്ട് മേജർ രവി സംഘിപ്പട്ടം സംഘിപ്പട്ടം പണ്ടേ നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെയല്ലേ ഞാൻ ആ ആലുവയിലെ വെള്ളത്തിൽ.
നരേന്ദ്രമോദിയെ ആരാധിക്കുന്നതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. പിന്നെ നരേന്ദ്രമോദിയുടെ ആ ദീർഘവീക്ഷണം അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇനി വരാൻ പോകുന്ന ഒരു ജനറേഷന് വേണ്ടി വരെ അദ്ദേഹം കാണുന്ന ആ ഒരു കാഴ്ചപ്പാട്, ഇത്രത്തോളം ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പ്രധാനമന്ത്രി ഏത് രാജ്യത്തുണ്ടാകും? അപ്പോൾ ഇതുപോലുള്ള ഒരാളെ ആരാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവൻ മണ്ടനാണ് എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ അതുപോലെ ഒരു മരമണ്ടനാണ് ഈ മേജർ രവി എന്ന് പറഞ്ഞൊരു സാധനം. കാരണം കുറേ നാൾ ബി ജെ പിക്ക് എതിരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്തോ ഒരു സ്ഥാനം കിട്ടിയപ്പോഴത്തേക്ക് ഇതെല്ലാം തകിടം മറിഞ്ഞുകൊണ്ട് വീണ്ടും ഒരു മോദി ഭക്തനായിട്ട് മാറിയിട്ടുള്ള ഇദ്ദേഹം, ഈ കെ കെ നായർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ വെബ് സീരീസ് അഭിനയിക്കാനായിട്ട് പോയ ഈവൻ ഈ കെ കെ നായർ ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് ഈ മേജർ രവിയുടെ ഈ ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ മേജർ രവി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ അതൊന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഈ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പ്രളയമുണ്ടായ സമയത്തൊക്കെ നമുക്കറിയാം അല്ലേ, മേജർ രവി ആരുടെ കൂടെ ഒപ്പമായിരുന്നു അല്ലെ ആരായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ സംസാരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ് കണ്ടിട്ടുണ്ട്.